വണ്ടൂർ നിയോജക മണ്ഡലം ഭാരതീയ ദളിത് കോൺഗ്രസ് മൈത്രി 140 അംബേദ്കർ പ്രഭാഷണത്തിന്റെ വണ്ടൂർ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടത്തി. A P Anilkumar MLA പുഷ്പാർച്ചന നടത്തി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മഹത്തരമായ ഒന്നാണ്. ഞാൻ എല്ലായിടത്തും സൂചിപ്പിക്കുന്ന ഒന്നാണ്. നമ്മൾ ഭരണഘടനയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയും, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും തുല്യമായ അവകാശം നൽകുന്നു. അപ്പോൾ നമ്മൾ ചോദിക്കേണ്ട, മറ്റുള്ളവർക്കൊന്നും അങ്ങനെ അവകാശം കിട്ടിയിട്ടില്ല? ഇല്ല. നമ്മളെക്കാൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് അമേരിക്ക സ്വാതന്ത്ര്യം നേടിയത്. അമേരിക്ക സ്വാതന്ത്ര്യം നേടിയപ്പോൾ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടി. പക്ഷേ അവിടുത്തെ കറുത്തവൻ അനുഭവിച്ചിരുന്ന അടിമത്വം, കറുത്തവന് അനുഭവിച്ചിരുന്ന വിവേചനം, അവന് വോട്ടവകാശം, അതൊക്കെ കിട്ടിയത് ഏതാണ്ട് 150 കൊല്ലം കഴിഞ്ഞിട്ടാണ്, ഒന്നര നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണ്. അതുപോലെ ലോകരാജ്യ
ദളിത് കോൺഗ്രസ് വണ്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് പി സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ പി വേലായുധൻ മുഖ്യപ്രഭാഷണവും KPCC media panellist advocate V R Anoop Ambedkar പ്രഭാഷണവും നടത്തി. K C Kunhimuhammad, P Velayudhan, P K Haridasan, C Ravidas, T P Gopalakrishnan, Murali Kappil, M Damodaran, Kalikavu block panchayat president K Thankammu, Dalit Congress Kalikavu block president M Damodaran തുടങ്ങിയവർ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.